ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ വീഡിയോ പങ്കുവയ്ക്കാനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റായ മുനമ്പം ഹാർബറിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. മുനമ്പം ഹാർബറിൽ നമ്മൾ മീനെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മുനമ്പം ഹാർബറിൽ വ്യത്യസ്തമായൊരു വീഡിയോ ആണ് പങ്കുവയ്ക്കുന്നത്. പല ടൈപ്പിലുള്ള മീനുകളാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം കാലത്ത് ഒരു മണിക്കാണ് നമ്മൾ മീനെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ വന്നു, ഒരു 4:30 ആകുമ്പോഴാണ് മീനിൻ്റെ കച്ചവടം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ആണ് മുനമ്പം മാർക്കറ്റിൽ മീനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലോഡുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ ബോട്ടിൽ ഇങ്ങനെ മീനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ അറ്റത്തേക്ക് നടന്നു പോകുമ്പോഴാണ് ഏറ്റവും അറ്റത്തേക്ക് ഏകദേശം പടിഞ്ഞാറ് സൈഡിലേക്കാണ് മീനുകളുടെ കൂട്ടലേലം നടക്കുന്ന സ്ഥലം. ഇത് നമ്മുടെ ചാള വന്നിരിക്കുന്നതാണ്. നമ്മുടെ ചെറുചാള, ചാകര വന്നിരിക്കുന്നതാണ്. അങ്ങനെ അടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എക്സ്പോർട്ടിന് വേണ്ടി ആൾക്കാർ അടക്കിക്കൊണ്ടിരിക്കുന്ന സെക്ഷനാണ്. ഇത് രണ്ടാമത്തെ മുനമ്പം മാർക്കറ്റിലെ രണ്ടാമത്തെ ഹോളാണ്, അതായത് രണ്ടാമത്തെ സെക്ഷൻ. മൂന്നാമത്തെ സെക്ഷനിലാണ് ഈ ടോട്ടൽ മീനുകളുടെ ഹോൾസെയിൽ ലേലം നടക്കുന്നത്. റീറ്റെയിലും ചെറിയ കച്ചവടക്കാർക്കൊക്കെ നടക്കുന്നത്. ഈ രണ്ടാമത്തെ ഷെഡിൻ്റെ സെക്ഷൻ ബ്ലോക്ക് നമ്പർ. അതിനകത്ത് നമ്മുടെ മീനുകൾ, ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത മീനുകളാണ്. അതായത് വളത്തിന് വേണ്ടി, കൃഷി ആവശ്യങ്ങൾക്കുള്ള വളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മീനുകളാണ്. ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല. ചൈനയിലൊക്കെ ഇത് ഭക്ഷിക്കുന്നുണ്ട്. ഇത് ബഫർ ഫിഷിൻ്റെ ഇനത്തിൽപ്പെട്ട മുള്ളുള്ള ഒരു ടൈപ്പ് ഇനമാണ്. അതുമാതിരി തന്നെ വേറെ ഏതോ ടൈപ്പ് മീനുകളാണ്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. ഇത് ഉപയോഗിക്കാനല്ല, വളത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരുടെ വള്ളം എത്തിയിട്ടുണ്ട്. ചൂണ്ടക്കാരുടെ വള്ളത്തിലാണ് നമ്മുടെ ഓലക്കൊടിയനെ നമ്മൾ ഒരെണ്ണം വാങ്ങിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഫ്രഷ് സാധനം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം ഒരു 3:30 സമയത്താണ് ബോട്ടുകൾ വന്നു കൊടുക്കുന്നത്. ഈ സമയത്താണ് വഞ്ചിക്കാരുടെ വള്ളം വരുന്നത്, അതായത് ചൂണ്ടക്കാരുടെ വെള്ളം. ഇതിനകത്താണ് ഓലക്കൊടിയൻ മീനുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓലക്കൊടിയനെ ഒരെണ്ണം നമുക്ക് വാങ്ങിക്കണം അച്ചാറിടാനായിട്ട്. അതുപോലെ തന്നെ ദേ ഒരു വലിയൊരു തെരണ്ടീനെയും ഓലക്കൊടിയനെയും ചൂണ്ടക്കാരുടെ വള്ളത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ തിരക്ക് പിടിച്ച് വളരെ ശ്രദ്ധാപരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അല്പം നീങ്ങി നിന്ന് അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ, അവരുടെ ജോലികൾ തടസ്സപ്പെടുത്താതെ ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വളരെ അധ്വാനം നിറഞ്ഞ ഒരു ജീവിതശൈലിയും വളരെ ഹാർഡ് വർക്കിങ്ങായ ഒരു ജോലിയാണ് മീൻപിടുത്തം. നമ്മൾ കാണുന്ന മാതിരിയല്ല, അത്രയും ക്ഷമയും അത്രയും ആത്മവിശ്വാസവും അത്രയും മനോധൈര്യവും അത്രയും കാശ് ചെലവുമുള്ള ഒരു ജോലിയാണ് മീൻപിടുത്തം എന്ന് പറയുന്നത്. നമ്മുടെ കടലിലെ സൂപ്പർ ഹീറോസാണ് ഇവരെല്ലാവരും. നമുക്ക് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മളെ സഹായിക്കാൻ കേരളത്തിൻ്റെ ഓടി വന്ന നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം പടയാണ് ഇവർ. മീൻകാർ, മീൻ നമ്മുടെ സൂപ്പർ ഹീറോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പറയാനല്ല, ശരിക്കും നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ഓലക്കൊടിയൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സെക്ഷനിൽ ഇങ്ങനെ മൊത്തം ഓലക്കൊടിയന്മാർ, പിന്നെ സ്രാവ്, അതുപോലെ തന്നെ തെരണ്ടി, അങ്ങനെ ഒരുപാട് സെക്ഷനിൽ ഇങ്ങനെ മീനുകളിങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ പേര് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്കറിയാവുന്ന പേര്, മീനുകളുടെ പേരുകളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇങ്ങനെ പണി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് നമ്മുടെ മീനിൻ്റെ ലേലം നമുക്ക് കാണാൻ പറ്റും. മീൻ ലേലം തുടങ്ങാൻ പോവുകയാണ്. വളരെ ഫാസ്റ്റിലായിട്ടുള്ള ലേലമാണ്. അപ്പോൾ നമ്മൾ മീൻ ലേലം 4:30-ക്കാണ് മുനമ്പം ഹാർബറിൽ മീൻ ലേലം തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റും.
മീൻ ലേലം വിളിയെന്ന്
എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മീനെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളും തൂക്കത്തിനെക്കുറിച്ചും കറക്റ്റായിട്ട് അറിയണം. എന്നാലാണ് ഇവിടെ നമുക്ക് വിജയിക്കാൻ പറ്റൂ. വളരെ പെട്ടപ്പെട്ടാന്ന് ഫാസ്റ്റായിട്ടാണ് വിളിക്കുന്നത്. പയ്യെ പയ്യെ വന്നു തുടങ്ങിയിട്ട് ഇനി ജനക്കൂട്ടം കൂടാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും.
ദേ വരടാ കുഞ്ഞുകുട്ടി. എന്റെ വണ്ടി കയറിയാ മതി ബിനു. എടാ ഇവനെ എനിക്ക് രണ്ട് കേര തരോടാ, പൈസ തരാം.
കേരയാ?
ആ.
കേര വേറെ പിടിക്കട്ടെ.
ഏ ചൂര ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് കേരുണ്ട്.
ചൂര മതിയാ?
എനിക്ക് ഒരു
നന്നാക്കിയിട്ട് പോവല്ലേ.
ഇത് മുനമ്പം ഹാർബറിൻ്റെ മുൻവശത്ത് മീൻ വെട്ടി കൊടുക്കുന്ന സ്റ്റാളുകളാണ്. ഇവിടെയാണ് നമ്മുടെ കേരേനും ചൂരേനെയും ഓലക്കൊടിയനൊക്കെ നമ്മൾ വെട്ടാൻ കൊടുക്കുന്നത്. പല പല കടകളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഓലക്കൊടിയനെ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പുറത്തെ ചേച്ചിമാരുടെ അവിടെയാണ് നമ്മൾ കേരേനെ കൊടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ കെട്ടും കട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1 കിലോ മീൻ കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി വൃത്തിയാക്കുന്നതിന് ഇവർ ചാർജ് ചെയ്യുന്നത് 20 രൂപയാണ്. നമ്മൾ ഇവർക്ക് കൊടുത്താലാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ തൊലി കാര്യങ്ങളൊക്കെ പൊളിക്കണം. കാരണം നമുക്ക് മീനെ കട്ട് ചെയ്ത് വലിയ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.